ക്യാരറ്റും ബീട്രൂട്ടും ഈത്തപ്പഴവും ഉണക്കമുന്തിരിയും ഒക്കെ ഇട്ട അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഹലോ, അജിത്താണ്. Ajith Daily Vibes എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് ഒരു നാരങ്ങ അച്ചാറാണ്. ഒരു വെറൈറ്റി നാരങ്ങ അച്ചാറാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: വെളുത്തുള്ളി വേണം, ക്യാരറ്റ് വേണം, ബീട്രൂട്ട് വേണം, പിന്നെ നമ്മുടെ ഡേറ്റ്സ് വേണം, ഉണക്കമുന്തിരി വേണം, പിന്നെ നമ്മുടെ നാരങ്ങ വേണം. അപ്പം നമുക്കിനി ക്യാരറ്റും ബീട്രൂട്ടും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നാരങ്ങയും കൂടെ ഇട്ട് ആവി കയറ്റിയെടുക്കാമല്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് നാരങ്ങ കട്ട് ചെയ്യാം. ഈ വെള്ളത്തിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കുക. നാരങ്ങ ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് അല്ലെങ്കിൽ പൊട്ടിപ്പോകും നാരങ്ങ. നാരങ്ങ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ നാരങ്ങ ഇതിനകത്ത് ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ നാരങ്ങ ഇനി കോരിയെടുക്കാം. നാരങ്ങ കോരിയെടുത്ത് അതങ്ങ് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നാരങ്ങ തണുക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് ഈ ബീറ്റ്റൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോഴേ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റും ബീട്രൂട്ടും കൂടെ ഇതിനകത്ത് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ആവി ഇത് നല്ല വൃത്തിയായിട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ നമുക്ക് ഈ ആവി കയറ്റിയ നാരങ്ങയൊക്കെ ഒന്ന് തുടച്ചെടുക്കാം കട്ട് ചെയ്യാൻ. ഞാൻ നമ്മുടെ ഇത് വാട്ടുന്ന സമയത്ത് വെളുത്തുള്ളി തൊലിച്ചു വെച്ചു, അത് വൃത്തിയാക്കി ഈ നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞു. ഇനി നമുക്ക് വെളുത്തുള്ളി കട്ട് ചെയ്യണം, നാരങ്ങയും കട്ട് ചെയ്യണം. വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടുണ്ട്. നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെ നല്ല ചൂടാണ്. കഴിഞ്ഞ മാസം വരെ സലാലയിൽ നല്ല മഴയായിരുന്നു, നല്ല ക്ലൈമറ്റായിരുന്നു. എനിക്ക് ഇവിടുന്ന് സലാലയ്ക്ക് നൂറ്റമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. ഞങ്ങൾ വ്യാഴാഴ്ച പോവും, വെള്ളിയാഴ്ച വൈകിട്ട് തിരിച്ചു വരും. അങ്ങനെയൊക്കെയാണ്. സാധനങ്ങളൊക്കെ അപ്പോഴും പോയി സലാലെ പോകുമ്പോൾ വാങ്ങിക്കൊണ്ട് വരും. പിന്നെ ഒരു മരുഭൂമിയിലെ ആശ്വാസം എന്ന് കണക്ക് ഞങ്ങളിവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്തൊരു ചെറിയൊരു കടയുണ്ട്. ചെറിയൊരു കടയല്ല, അത്യാവശ്യം വലിയൊരു കടയാണ്. എല്ലാ സാധനങ്ങളും കിട്ടും, എന്നൊരു ആശ്വാസമുണ്ട്. നമുക്ക് നാരങ്ങ കട്ട് ചെയ്തെടുക്കാം. ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണമെങ്കിൽ ഇവിടുന്ന് ഒരു എഴുപത്തഞ്ച് എൺപത് കിലോമീറ്റർ അപ്പുറത്ത് ചെറിയൊരു ടൗൺ ഉണ്ട്. അവിടെ ഉള്ളൂ എല്ലാ സാധനങ്ങളും. ഇവിടുന്ന് ഹോസ്പിറ്റലായാലും എല്ലാം അവിടെ ഉള്ളൂ. എല്ലാ ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. പിന്നെ നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് അച്ചാറിടാൻ എപ്പോഴും നല്ലത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒഴിച്ചു. അപ്പോൾ നമ്മുടെ നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക്. നല്ലെണ്ണയുടെ മണമുണ്ടല്ലോ, നല്ല മണമുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കടുക് നല്ല പൊട്ടാൻ തുടങ്ങി. അപ്പം നമ്മുടെ വെളുത്തുള്ളി ഒന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് വഴട്ടിയെടുക്കും. വഴട്ടുന്ന ഓവർ വഴട്ടണ്ട, ലേശം ഒന്ന് കളർ ചേഞ്ച് ആയിരുന്നു. എൻ്റെ നെഞ്ചാകം നീയല്ലേ.
അപ്പം നമുക്കിതിലേക്ക് ആവി കയറ്റിയ ഇതുകൂടി ഇതിനകത്തിട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് ഇതിനകത്തേക്ക് നമുക്ക് കുരു കളഞ്ഞ് വെച്ചിരിക്കുന്ന ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം, ഉണക്കമുന്തിരി. ഉണക്കമുന്തിരിയും അതിനകത്തിട്ട് കഴിഞ്ഞ ശേഷം നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ശകലം മഞ്ഞപ്പൊടി ഒരു സ്പൂൺ, എരിവുള്ള മുളക് പൊടിയാണിത്, നമുക്ക് രണ്ട് സ്പൂൺ ഇടാം. കാശ്മീരി മുളക് പൊടിയാണ്, അത് നമുക്കൊരു മൂന്ന് സ്പൂൺ ഇടാം. നമുക്കൊന്ന് ഇളക്കാം. ഇതിലേക്ക് നമുക്ക് ഉലുവാപ്പൊടി അര സ്പൂൺ മതി. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊരു സ്പൂൺ കായപ്പൊടി. കായ ഇട്ടപ്പോൾ ഉണ്ടല്ലോ അതിനകത്തുനിന്നൊരു മണം വരുന്നുണ്ട് കേട്ടോ, നല്ല മണം. ഇതിനകത്ത് ഉപ്പുണ്ടോ നോക്കാം. നമ്മൾ ഈ സാമ്പാറിനകത്തൊക്കെ കായ ഇടുമ്പോഴേ പാൽക്കായം എന്നുള്ള സാധനമുണ്ട്. പണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് അരച്ച് കൊടുക്കുന്ന സാധനമായിരുന്നു. ആ പാൽക്കായം മേടിച്ച് സാമ്പാർ ഇട്ട് നോക്കണം. സാമ്പാറിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഈ കായ ഇടുന്നതിനേക്കാളും ടേസ്റ്റായിരിക്കും പാൽക്കായത്തിന്. അത് നമ്മുടെ നാട്ടിൽ അങ്ങാടിക്കടയെന്ന് പറയും ഞങ്ങളവിടെയൊക്കെ. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ആയുർവേദത്തിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയില്ലേ, ആയുർവേദ ഫാർമസി അല്ല, അല്ലാതെ ഇഞ്ച, കുന്തിരിക്കം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വിൽക്കുന്ന കട, ആ കടയിൽ കാണും. ഇച്ചിരി വില കൂടുതലാണ്, പക്ഷെ എന്നാലും ആ സാ ആ കായ ഇട്ട സാമ്പാർ വെച്ചാലുണ്ടല്ലോ എന്താ ടേസ്റ്റ് എന്നറിയാമോ. അതൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് നല്ല ഇഡലിയും സാമ്പാറും ഒക്കെ ആയിട്ട് ആ ഒരു പിടുത്തം പിടിക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഇഡലി സാമ്പാർ കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിക്കാം. വിനാഗിരി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്ത്, പക്ഷെ ഒരിക്കലും നമ്മൾ ഈ അച്ചാറിട്ടിട്ട് ഈ അലൂമിനിയം പാത്രങ്ങളിൽ വെക്കരുത്. എന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാം, ഉണ്ടാക്കിയിട്ട് അപ്പ അപ്പോഴേ കുറച്ച് സമയം കഴിയുമ്പം തന്നെ നമ്മളത് പകർന്ന് മാറ്റി വേറൊരു ഗ്ലാസ് പാത്രത്തിലോ നല്ല പ്ലാസ്റ്റിക് പാത്രത്തിലോ ഇട്ട് വെക്കണം. ഇതിന് എരിവും പുളിയൊക്കെ ഉണ്ടോ നോക്കട്ടെ. എരിവും പുളിയൊക്കെ ഉണ്ട്. ക്യാരറ്റും ബീട്രൂട്ടും ഈത്തപ്പഴവും ഉണക്കമുന്തിരിയും ഒക്കെ ഇട്ട അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വെറൈറ്റി ആയ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ വീഡിയോ കാണണം, ഈ അച്ചാറുണ്ടാക്കണം, കമൻറ്റുകൾ പറയണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Okay, thank you.